നമസ്കാരം. എട്ടും മൂന്നിലൊന്ന് ശതമാനം ബോണസിന് വേണ്ടി സമരം ചെയ്ത തലമുറയ്ക്ക് വേണ്ടി ഇന്നത്തെ സെയിലിംഗ് കമന്ററി സമർപ്പിക്കുന്നു. നമ്മുടെ തുറമുഖമടക്കമുള്ള കണക്കുകൾ അദാനി ഗ്രൂപ്പിൻ്റെ ക്വാർട്ടർ ടുവിൻ്റെ റിപ്പോർട്ടിൽ വന്നിട്ടുണ്ടാകും. ഇരുപത്തി രണ്ട് ശതമാനമാണ് കണ്ടെയ്നർ കൈകാര്യം ചെയ്തതിലുള്ള വർധനവ്. ഇതേ കാലയളവിൽ കഴിഞ്ഞ വർഷത്തെ ക്വാർട്ടർ ടൂവിലെ താരതമ്യമാണ്. അതോടൊപ്പം അവരുടെ ലാഭക്കണക്കും പുറത്തുവിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയാണ് ഈ ക്വാർട്ടർ ടൂവിലെ പ്രോഫിറ്റ്, അതുവരെയുള്ള പ്രോഫിറ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് പറയാൻ കാരണം നമ്മൾ നമ്മുടെ തലമുറ അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ളവരൊക്കെ കേട്ട് പഴകിയ ഒരു മുദ്രാവാക്യമാണ് ബോണസ് മുദ്രാവാക്യം. എട്ടും മൂന്നിലൊന്നും ശതമാനം ബോണസ് നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധി നിരവധി സമരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. ഈ അടുത്ത നാൾ പ്രത്യേകിച്ച് ഇടതുപക്ഷം അധികാരത്തിൽ വരുമ്പോൾ അത്തരം ബോണസ് സമരങ്ങളൊന്നും നമ്മൾ അധികം കാണാറില്ല. ഒന്നുകിൽ അവർ ഉദാരമതികളായി ബോണസ് നൽകുന്നതാവാം, ഇല്ലെങ്കിൽ സർക്കാർ എന്ത് നൽകിയാലും സംതൃപ്തരാകുന്ന അണികൾ ബഹുഭൂരിപക്ഷമുള്ള നാട്ടിൽ അത്തരം ഡിമാൻഡുകൾ ക്രമേണ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും നമുക്ക് ഈ ബോണസ് എന്ന് പറയുന്നത് ആഗോളതലത്തിൽ പ്രത്യേകിച്ച് കപ്പൽ മേഖലയിൽ എങ്ങനെ നടക്കുന്നു എന്നറിയുവാൻ പറ്റിയൊരു ഉദാഹരണമാണ്. നമുക്ക് വളരെ പരിചിതമായ ഒരു നാമമാണ് എവർഗ്രീൻ. രണ്ട് തരത്തിലാണ് എവർഗ്രീൻ. ഒന്ന്, ഇവിടുത്തെ ക്രൂ ചേഞ്ചിന്റെ സമയത്ത് ആദ്യം വന്ന കപ്പൽ എന്നുള്ള നിലയ്ക്ക് നമുക്ക് എവർഗ്രീനെ മറക്കാൻ പറ്റില്ല. രണ്ടാമത്, ഇക്കഴിഞ്ഞ ദിവസവും എവർഗ്രീനെ നമ്മൾ അവതരിപ്പിച്ചിരുന്നു. സൂയസ് കനാൽ ബ്ലോക്കായതോടുകൂടി ലോക ആഗോള ശ്രദ്ധ പിടിച്ചുപറ്റിയ കപ്പൽ കമ്പനിയാണ് എവർഗ്രീൻ. അവരുടെ ഒരു ബോണസ് വാർത്തയാണ് ഇന്നത്തെ റിപ്പോർട്ട്. ഈ ബോണസ് സംബന്ധിച്ച് ഇത്രയും കണക്കുകൾ പറയുന്നതിൻ്റെ ഒരു കാരണം, അല്ലെങ്കിൽ നമുക്ക് എവർഗ്രീൻ്റെ കഥ കേട്ടിട്ട് അതിലോട്ട് വരാം.
After a long year of hard work, പ്രത്യേകിച്ച് പറയണം, ബോണസിന് അർഹതയുള്ളത് ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്കാണ്. After a long year of hard work, few things feel as rewarding as a well earned year end bonus. Hard work ചെയ്യുന്നവർക്കാണ്. നമ്മുടെ നമ്മുടെ നാട്ടിലെ ഉദ്യോഗസ്ഥരെ കുറിച്ചൊന്നുമല്ല പറയുന്നത്. വളരെയധികം ഒരു വർഷം തീക്ഷ്ണമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു വിഭാഗത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ റിപ്പോർട്ട്. ആ വിഭാഗം നമ്മുടെ നാട്ടിൽ പതുക്കെ പതുക്കെ പരിചയപ്പെട്ട് വരുന്നതേയുള്ളൂ. Evergreen Marine Corporation has gone viral. പുതിയ തലമുറയുടെ വാക്കാണല്ലോ viral. Evergreen Marine Corporation has gone viral for awarding its employees an incredible, എത്രയായിരിക്കാം bonus, എത്രയായിരിക്കാം? Twenty month bonus, nearly two years worth of salary in one pay out. ഒരു വർഷത്തിലധികം, ഏകദേശം രണ്ട് വർഷത്തിന് തുല്യമായ ശമ്പളമാണ് ബോണസായിട്ട് ഇവരുടെ കഴിഞ്ഞ വർഷത്തെ പ്രവർത്തനത്തിന്റെ ഒടുവിൽ എവർഗ്രീൻ എവർഗ്രീൻ മറൈൻ കോർപ്പറേഷൻ, ഒരു കൊച്ചു രാജ്യമാണ്, കേരളത്തിന്റെ അത്രയുള്ള രാജ്യമാണ് തൈവാൻ. തൈവാനിലെ പ്രധാനപ്പെട്ട കപ്പൽ കമ്പനിയാണ് എവർഗ്രീൻ. പലപ്പോഴും അവരുടെ കപ്പലും കമ്പനിയും കണക്കുകളും ഒക്കെ നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അവരാണ് ഇത്തവണ ഇരുപത് മാസത്തെ ശമ്പളം ബോണസായി അവരുടെ തൊഴിലാളികൾക്ക് നൽകുന്നത്. Thanks to this stellar performance, വെറുതെ അല്ല, അവരുടെ പെർഫോമൻസിന് അവർ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഇതാണ്, stellar performance. Thanks to this stellar performance, employees will also receive an additional N T dollar one lakh ninety thousand. N T എന്ന് പറഞ്ഞാൽ ന്യൂ തൈവാനാണ്. ന്യൂ തൈവാൻ ഡോളർ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം ഡോളറാണ് each, distributed after the company's annual shareholder meeting. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം ന്യൂ തൈവാനീസ് ഡോളർ, അത്രയും തുകയാണ് അവർക്ക് ബോണസായിട്ട് നൽകുന്നത്. അപ്പോൾ അവർ കപ്പൽ മേഖലയിൽ നിന്ന് കിട്ടുന്ന വരുമാനം എത്രയാണ്, വളർച്ച എത്രയാണ്, സ്റ്റെല്ലാർ ഗ്രോത്ത് എന്ന് പറയുന്നത് എന്താണ്, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ടിനെ നമ്മൾ വിലയിരുത്തേണ്ടത്. This amount stems from E M C. C M C എന്ന് പറഞ്ഞാൽ Evergreen Marine Corporation. This amount stems from E M C's profit sharing scheme. Already അവർക്കങ്ങനെ ജീവനക്കാരുമായിട്ട് ലാഭം പങ്കുവയ്ക്കുന്ന ഒരു ഒരു ഇടപാടുണ്ട്. Which allocates point five percent of its profits to staff bonuses. ലാഭത്തിൻ്റെ അര ശതമാനം. അത് വളരെ കുറവാണെന്നാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ ഈ എമൗണ്ടും ഇരുപത് മാസവും എന്ന് പറയുമ്പോൾ അതൊരു വലിയ എമൗണ്ടായിട്ട് മാറും. അങ്ങനെ ഒരു കീഴ്വഴക്കം ആ കമ്പനിയിലുണ്ട്. ലാഭത്തിൻ്റെ അഞ്ച് പോയിന്റ് ഫൈവ് പെർസെൻറ്റ്.
This is not the first time E M C has made headlines for its jaw-dropping rewards. In twenty twenty-one, the company paid a whopping forty month bonus to its employees. ഇരുപത് ഇപ്പോൾ കൊടുത്തെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവർ നാൽപ്പത് മാസത്തെ ശമ്പളം നേരത്തെ തന്നെ കൊടുത്ത് വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് അവർക്കിങ്ങനെ കൊടുക്കാൻ പറ്റുന്നത്? അതാണ് നമുക്ക് നമ്മളുമായി ബന്ധപ്പെട്ട വിഷയം. അതാണ് കപ്പൽ മേഖല എന്ന് പറയുന്നത്. എല്ലാ കാലത്തും പറയാറുണ്ട്, ഒരു ബിഗ് മണി ബിസിനസ്സാണ് കപ്പൽ മേഖല. ഡോളറിലാണ് ഒന്നാമത് അതിൻ്റെ വ്യാപാരം മുഴുവൻ നടക്കുന്ന ഡോളറിലാണ്. ഇവിടെ വരുന്ന കപ്പലുകൾ ഇവിടെ അടയ്ക്കുന്ന തുകയെ സംബന്ധിച്ചൊക്കെയുള്ള കണക്കുകൾ നമുക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ളൊരു പുതിയ മേഖലയിലോട്ടാണ് മലയാളി സമൂഹം കടന്നു വരാൻ പോകുന്നത്. അതാദ്യമായിട്ടാണ് ഇത്രയും വിപുലമായ തരത്തിൽ ഇത്രയും അധികം കപ്പലുകൾ, ഇത്രയധികം ചരക്കുകൾ വരാൻ പോകുന്ന ഒരു പ്രവണത നമ്മളിപ്പോൾ തന്നെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ബിഗ് മണി ബിസിനസ് വരുന്നതിനനുസരിച്ച് നമ്മൾ നമ്മുടെ ഭരണയന്ത്രം അല്ലെങ്കിൽ അത് ഉപയോഗപ്പെടുത്തുവാൻ അത്തരം അന്തർദേശീയ ശൈലിയിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾ ഇവിടെ വരുമ്പോൾ അവരുടെ അതേ ശൈലിയിൽ പ്രതികരിക്കുവാനും പ്രതിപ്രവർത്തനം നടത്തുവാനും നമ്മൾ തയ്യാറായിട്ട്. അതാണ് ഇന്നലെ സെയിലിംഗ് കമ്മിറ്റി പറഞ്ഞ ഒരു വാർ റൂം സെറ്റപ്പ് ചെയ്യണമെന്ന്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു വാർ റൂം സെറ്റപ്പ് ചെയ്യുക. കാരണം എന്താണ്? കപ്പൽ ഇരുപത്തിനാല് മണിക്കൂറും വരികയും പോവുകയും ചെയ്യുകയാണ്. നമ്മളെല്ലാം ഉറങ്ങി കിടക്കുമ്പോഴാണ് കപ്പൽ ബർത്തിൽ അടുക്കുന്നതും തിരിച്ചു പോകുന്നതും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളൊരു പുതിയ ശൈലിയിൽ പ്രവർത്തിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അദാനി ഗ്രൂപ്പാണ് പ്രൈമറിലി അതൊക്കെ ചെയ്യേണ്ടതെങ്കിലും ഭരണതലത്തിൽ, ലോ ആൻഡ് ഓർഡർ തലത്തിൽ, അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിൽ അവർക്ക് നൽകേണ്ട, അന്തർദേശീയ കമ്പനികൾക്ക് നൽകേണ്ട സേവനങ്ങൾ നൽകിയാൽ ഈ തരത്തിലുള്ള പ്രതിഫലം നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് കിട്ടുന്ന ഒരു ദിവസം അനധിവിദൂര ഭാവിയിൽ എന്നൊക്കെ നമുക്ക് പറയാം വരും. എന്നാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതൊക്കെ നമ്മുടെ സർക്കാർ പ്രവർത്തിക്കുന്ന അനുസരിച്ചായിരിക്കും അതൊക്കെ സംഭവിക്കാൻ പോകുന്നത്. എവർഗ്രീൻ്റെ ഈ കണക്ക് മിക്കവാറും എല്ലാ കമ്പനികൾക്കും ബാധകമായിരിക്കും. മറ്റുള്ള കമ്പനികളുടെ വിവരങ്ങൾ അങ്ങനെ പൊതു ഡൊമൈനിൽ വരാത്തത് കൊണ്ടായിരിക്കാം നമ്മൾ അറിയാതെ പോകുന്നത്. എന്തായാലും ബിഗ് മണി ബിസിനസ്സാണ്. ബിഗ് ഡോളർ ബിസിനസ്സിൻ്റെ ഭാഗമായി നമ്മൾ മാറുമ്പോൾ നമ്മളും അതിനനുസരിച്ച് തയ്യാറെടുത്താൽ, കാര്യങ്ങൾ ചെയ്താൽ, മറ്റ് ആഗോളതലത്തിലുള്ള ഒരു ശൈലിയിൽ നമ്മൾ പ്രവർത്തിച്ചാൽ, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ നമ്മളിവിടെ ഒരുക്കി കൊടുത്താൽ, ഇപ്പോൾ രണ്ട് കപ്പലുകളാണ് തുടക്കത്തിൽ വന്ന മൂന്ന് കപ്പലിന് പുറമെ മേസ്കിൻ്റെ രണ്ട് കപ്പലുകൾ, ഇപ്പോൾ ഒരെണ്ണം വന്നു, അടുത്തത് ഒൻപതാം തീയതി എത്തുന്നു. മിക്കവാറും മേസ്കിൻ്റെ കപ്പലുകൾ ഇടവിട്ട് വരാൻ സാധ്യതയുണ്ട്. കാരണം സമീപ പോർട്ടുകളിലെ കൺജഷനാണ് കാരണമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ രണ്ട് കമ്പനികൾ വരുമ്പോൾ തന്നെ നമ്മുടെ ഇപ്പോൾ അഞ്ച് കപ്പലോളം ഇന്നലെ പുറംകടലിലുണ്ടായിരുന്നു. ഇനി കൂടുതൽ എവർഗ്രീൻ വരാം, സിം വരാം, C M A C G M വരാം, കോസ്കോ വരാം, തുടങ്ങി നിരവധി യാങ്മിൻ വരാം. നമ്മുടെ ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടി പോകുന്ന കപ്പലുകളെല്ലാം നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾ വന്നിട്ടുള്ളത് ആകെ എം എസ് സി മാത്രമാണ് വളരെ സീരിയസ് ആയിട്ട് നമ്മുടെ പോർട്ടിനെ ഉപയോഗപ്പെടുത്തി തുടങ്ങിയത്. പക്ഷേ അവർക്ക് തന്നെയും കൊടുക്കാനുള്ള ബർത്തിന്റെ അഭാവം നമുക്കിപ്പോൾ ഉണ്ട്. അതുകൊണ്ട് ഗവൺമെന്റും അദാനി ഗ്രൂപ്പും അടിയന്തിരമായി നമ്മുടെ ഡിസൈനിൽ ഫൈനൽ ഫേസിലുള്ള ഡിസൈൻ വളരെ വേഗത്തിൽ തന്നെ പൂർത്തിയാക്കി ഇരുപത്തി എട്ട് എട്ട് വരെയും കാത്തിരിക്കാൻ കഴിയില്ലെന്നാണ് ഇപ്പോഴത്തെ ഈ ട്രാഫിക് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. നമ്മളിത് വൈകുന്തോറും ഇതിൻ്റെ ഉപയോഗം മറ്റ് പോർട്ടുകൾ എടുക്കും. അതുകൊണ്ട് ഈ അവസരം കാറ്റുള്ളപ്പോൾ തൂറ്റണം എന്ന് പറയുന്നത് പോലെ കിട്ടുന്ന അവസരത്തിൽ നമ്മൾ ഫലപ്രദമായി നമ്മുടെ സൗകര്യങ്ങൾ കൂടുതൽ വിപുലീകരിച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള പ്രയോജനം എവർഗ്രീൻ ഇരുപത് മാസം നൽകുന്നത് പോലെ കേരള സർക്കാരിനും പല മാസങ്ങൾ ജീവനക്കാർക്ക് മാത്രമല്ല നാട്ടുകാർക്കും പലതരത്തിലുള്ള ബോണസുകൾ അനൗൺസ് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ നമ്മുടെ തുറമുഖത്തെ ഉപയോഗപ്പെടുത്താൻ വേണ്ട തരത്തിലുള്ള പ്ലാനിങ്ങും അതിനനുസരിച്ചുള്ള പ്രവർത്തനവും ഇനിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാകണമെന്നാണ് സെയിലിംഗ് കമൻട്രിക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് അഭ്യർത്ഥിക്കുവാനുള്ളത്.